അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ അഖീദ സമ്മേളനം നമ്മളെ നൗഷു വിശദീകരിക്കുന്നുണ്ട്. അയിക്കൊന്ന് കയറി നോക്കാം നമുക്ക്. നൗഷുവോ പറയേ.
എന്നിട്ട് ഈ അഖീദ സമ്മേളനത്തിൽ എന്താ പറഞ്ഞത്? ഒരു കുറഞ്ഞ സമയം കൂടി നോക്കാം നമുക്ക്.
ആ അപ്പൊ നിർത്താനയക്കണ. അപ്പൊ ഇനി കുറഞ്ഞ സമയം ഞമ്മക്ക് അഖീദ സമ്മേളനത്തേക്കും കൂടിയും കയറുക. സാധാരണ പേരോട് ഉസ്താദൊക്കെ പ്രസംഗം നിർത്താനാകുമ്പോൾ എല്ലാവരും ഇങ്ങോട്ട് അടുത്തേക്ക് വരുന്നറിയും. എന്നിട്ട് എല്ലാവരെയും അടുത്തേക്ക് വിളിച്ചിട്ട് കണ്ണിന്ന് കണ്ണുനീര് പൊട്ടുന്ന ഒരു ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ ചരിത്രങ്ങൾ പറയും. ആ ചരിത്രങ്ങൾ പറയുമ്പോൾ ആ നിന്നോടത്ത് നിന്നിട്ട് ഇങ്ങനെ കരയും ആളുകൾ. എന്നിട്ട് മഹാനായ പേരോട് ഉസ്താദ് ദുആ ചെയ്ത് പിരിയുന്ന ഒരു സമ്മേള പരിപാടിയാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. ഇവൻ്റെത് അങ്ങനല്ല, നമ്മളെ നൗഷുവിൻ്റെത് അങ്ങനല്ല. ഇനി കുറ ഇതുവരെ തിന്ന് ഇനി നമുക്ക് അഖീദ സമ്മേളനം കൂടി തിന്നിട്ട് നമുക്ക് അങ്ങോട്ട് നിർത്താം. അതും കൂടി നമുക്കൊന്ന് കുറച്ചു നേരം അതും കേൾക്കാം.
അഖീദ സമ്മേളനത്തിൽ ചുഴലിയാണ് പറയുന്നത്.
ആ അഖീദ സമ്മേളനത്തിൽ ചൊയലിയെ പറഞ്ഞതിൽ ഭയങ്കര വിഷമമുണ്ട് ഇപ്പം. കാരണം മുക്കൂട്ട് മുന്നണിയിൽപ്പെട്ടതാണ് ഇവൻ്റെ ഇവൻ്റെ മുന്നണിയിൽപ്പെട്ടതാണ് ഈ ചൊയലി. അതുകൊണ്ട് ഈ ചൊയലിനെ പറഞ്ഞതിൽ വല്ലാത്ത വിഷമമുണ്ട്. അപ്പൊ ചൊയലിനെ പറഞ്ഞത് പറ്റണില്ല. അതല്ലെങ്കിൽ ഇവൻ ആദർശ സമ്മേളനം എന്ന് പറഞ്ഞിട്ട് ഈ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും സമ്മേളനം നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇവൻ ഈ നൗഷു നൗഷാദ് എന്ന് പറഞ്ഞ ഈ ഈ ചങ്ങായി ഇതുവരെ ചൊയലിക്ക് എതിരായിട്ട് എവിടെയെങ്കിലും പ്രസംഗിച്ചോ? ചൊയലിക്കെതിരായിട്ട് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു തുടിയിൽ എല്ലാ ആളുകളും ശിർക്ക് ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞ് ഒരു എപ്പോഴും നടന്നിരുന്ന ആളാണ്. അയാളുടെ പിന്നെ ബുക്ക് പ്രകാശനം ചെയ്തു. അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. ഇവനിക്ക് പറയാനുള്ളത് പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയുമാണ്. ഇൻഷാ അല്ലാ പേരോട് ഉസ്താദിനെ കാരം ഇനി പറയണ്ടാകുക. നോക്കുക ആരെയാണ് കൊണ്ടുവരുന്നത് നോക്കുക ഇൻഷാ അല്ലാ.
അയാൾ നമ്മളെ കുതുബിയത്തിനെ ശിർക്കാക്കി കളഞ്ഞു.
അയാൾ കുത്തുബീയത്തിനെയും അതുപോലെ തന്നെ മൗലൂദിനെയും ഹദ്ദാദിനെയും ഒക്കെ ശിർക്കാക്കി കളഞ്ഞു. അപ്പോൾ കുത്തുബിയത്തിന് ശിർക്കാക്കിയ വിവരം അഖീദ സമ്മേളനത്തിൽ പേരോട് ഉസ്താദ് പറയാണ്. ഇനി പേരോട് ഉസ്താദിനെ തന്നെ കാരം കൊണ്ടുവരുന്നത്, ആരെ കൊണ്ടുവരുന്നത് നോക്കാം നമുക്ക്.
കുതുബിയത്ത് ശിർക്കാണെന്ന് പറഞ്ഞു. എന്താ കുതുബിയത്ത് എന്ന് ഈ മൗലവിക്കറിയുമോ? കുതുബിയത്തൊക്കെ
നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ, നല്ലോണം ഇവൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചോളിയും കേട്ടോ. ഇവൻ കുത്തുബിയത്തൊക്കെ ഈ മൗലവിക്ക് അറിയുമോ എന്ന് ചോദിച്ചത് ചൊയലിയെ സംബന്ധിച്ചല്ല, അത് പേരോട് ഉസ്താദിനെ സംബന്ധിച്ചാണ് ഇവൻ ഈ പറഞ്ഞത്. ഇവൻ്റെ വാക്കുകളൊക്കെ ഇവൻ വെറും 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 വലിയ വലിയ ആളുകളെ നോക്കിയിട്ട് ഇവൻ, ഞാൻ ഇവൻ എന്ന് വിളിക്കുന്നതിൽ എനിക്കൊരു പ്രശ്നമില്ല. കാരണം ഞങ്ങൾ ഒരേ സമപ്രായക്കാരാണ്, അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഓനെ ഇജ്ജെന്ന് വിളിക്കാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ കൈകാര്യം ചെയ്യുന്നത്. ആ സമയത്ത് മൗലാന പേരോട് ഉസ്താദ് അങ്ങനല്ല. പേരോട് ഉസ്താദ് എന്താണ്, പേരോട് ഉസ്താദ് ആരാണ് എന്നുള്ളത് ഇൻഷാ അല്ലാ പിറകെ ഇൻഷാ അല്ലാ എം എ ഉസ്താദ് പറഞ്ഞത് ഞാൻ കേൾപ്പിക്കുന്നുണ്ട്. അതിൻ്റെ മുമ്പ് ഇവൻ എന്താ പറയാനുള്ളത് ഇപ്പം പറയട്ടെ.
വിശാലമായി ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ കഴിഞ്ഞ് റബീഉൽ ആഖിർ, അത് കുത്തുബിയത്തിന്റെ മാസ, ഞങ്ങളൊന്ന് ശരിക്ക് പഠിപ്പിക്കുന്നുണ്ട് നിങ്ങളെ ഇൻഷാ
ഇജൊരു നാൽപ്പത് വട്ടം ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ പറഞ്ഞിട്ട് കാര്യമില്ല. ഈജ് റബിയുൽ അവ്വൽ എത്തി, ഇനി റബിയുൽ ആഖിറിലെ ഖുത്ബിയ്യത്തല്ല എന്ത് റാത്തീബ് വിശദീകരിച്ചാലും നൗഷാദെ ജനങ്ങളെ തലയിൽ കയറൂല. ജനങ്ങൾക്ക് എന്നെ മനസ്സിലായി, ഇജ് അത്തര നായിക്കാട്ടാണെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കോ, അത് ഇജ്ജ് മനസ്സിലാക്കണം. കാരണം ഇത്രത്തോളം പറയുന്നത് മൗലാന പേരോട് ഉസ്താദിനെ ഇനി പറയാൻ പോകുന്നത് പേരോട് ഉസ്താദ് എന്താണ് എന്നുള്ളത് എനിക്ക് ശരിക്കറിയാം. പേര് ഇജ്ജ് പറയുന്നതൊക്കെ മനസ്സ് തട്ടിയിട്ടാണെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചെന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഇൻഷാ അല്ലാ പറയട്ടോനെ,
അല്ലാഹ് അതാവട്ടെ. ഇപ്പൊ ഒരു സാമ്പിളിന് തരാണ്. എന്താണ് നിങ്ങളെ ഫിഖ്ഹ് അഖീദ സമ്മേളനത്തിൽ കാര്യമായിട്ട് പറഞ്ഞത്? ചുഴലിക്ക് കുത്തുബിയത്ത് അറിയൂല. അതാദ്യം
ഞങ്ങളെ അഖീദ സമ്മേളനത്തിൽ ഞങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അത് ഇജ്ജല്ല തീരുമാനിക്കേണ്ടത് മോയന്തേ ഇൻഷാ അല്ലാ.
പറയട്ടെ,
കുത്തുബിയത്ത്, അദ്ദേഹത്തിന് കുത്തുബിയത്ത് എന്താണെന്നറിയോ? അയാൾക്കതിനെ പറ്റി ഒന്നും അറിയില്ല. അദ്ദേഹം ആലോചിക്കണം, നെഞ്ഞത്ത് കൈവച്ച് അദ്ദേഹവും അദ്ദേഹത്തെ പിന്തുണക്കുന്ന എല്ലാവരും ആലോചിക്കണം. ഒരു മൗലവി പറഞ്ഞ് അദ്ദേഹത്തിന് ഇൻസാലുണ്ടായതാണെന്നാ, അതായത് അദ്ദേഹത്തിന്റെ ഒരു സ്ഖലിതം സംഭവിച്ചു പോയി എന്നാണ് ഒരു മൗലവി പറഞ്ഞത്. അപ്പോ അങ്ങനെയാണെങ്കിൽ പിന്നെ അതിനെന്താ വേണ്ടത് ഇപ്പൊ ഞാൻ പറയണ്ടല്ലോ.
ആടക്കട്ടെ. പിന്നെ അയാൾക്ക് നേരെ തോന്നുന്ന ഇബാറത്തിലൂടെ അയാൾ പറഞ്ഞതാണ്, അതിലേക്കല്ല എൻ്റെ പോക്ക്.
ആ അതിലേക്ക് അല്ല എൻ്റെ പോക്ക്. ഏതിലേക്ക്? ഇൻസാലിക്കല്ല എൻ്റെ പോക്ക്. ഇൻസാല് ഉഷാദേ അറിയോ? ഇൻസാല് ആ ആലുവ സമ്മേളനം കഴിഞ്ഞ് വന്നിട്ട്, ആലുവ സംവാദം കഴിഞ്ഞ് വന്നിട്ടേ പല ഇൻസാലുകളുണ്ടായിരുന്നു, പല ഇൻസാലുകളുണ്ടായിരുന്നു. ആ അതൊക്കെ രണ്ടായിരത്തി പതിമൂന്നുകൾക്ക് മുമ്പാണല്ലേ, അതൊക്കെ എനിക്ക് പുറത്തു വന്നിട്ടുണ്ടാവും. ഇൻസാല് പറഞ്ഞപ്പോ ഇസ്തിഹ്സായി ഒന്നും വേണ്ട, പരിഹസിക്കൊന്നും വേണ്ട. അതിൻ്റെയൊക്കെ അതൊക്കെ തെളിവ് സഹിതം ഉണ്ട് ഇവിടെ ട്ടാ. ഇജ്ജ് വെറുതെ പറയിപ്പിക്കണ്ട, അതിൻ്റെയൊക്കെ ആൾക്കാർ ഒതുക്കങ്ങ കൂടെ തന്നെ ഉണ്ട്.
അതിലാദ്യം അയാൾ പറയുന്നു ചുഴലി മൗലവി കുത്തുബിയത്ത് എന്താന്ന് അറിഞ്ഞൂടാ.
ചൊയലി മൗലവിക്ക് കുത്തുബിയത്ത് അറിയൂല എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു. ഇനി പേരോട് ഉസ്താദിന് കുത്തുബിയത്ത് അറിയോ? ഇനി അയാൾക്ക് കുത്തുബിയത്ത് അറിയോ? ആ പറയാ പറയാനോ?
എന്നാ ഞാൻ അയാൾക്ക് കുത്തുബിയത്ത് അറിയോ നമുക്കൊന്ന് നോക്കണ്ടേ? അയാൾക്ക് കുത്തുബിയത്ത് അറിയോ?
അയാൾക്ക് കുത്തുബിയത്ത് അറിയോന്ന് നമുക്കൊന്ന് നോക്കണല്ലോ. അത് ആരറിയോ? അയാൾ തന്നെ പേരോട് ഉസ്താദിന് കുത്തുബിയത്ത് അറിയോന്ന് നോക്കണല്ലോ. എന്നാ നോക്ക നമുക്ക്.
കുത്തുബിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ സഹോദരങ്ങളെ? മഹാനരായ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി നമ്മളൊക്കെ അവരെ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. അവരെ മഹത്വവും ബറക്കത്തും മദതും ഒക്കെ അള്ളാഹു നമുക്ക് നൽകട്ടെ.
ഇവിടെ ആമീൻ എന്നാ പറയണ്ട്, പക്ഷെ എൻ്റെ ദുആക്ക് ഞാൻ ആമീൻ പറയണില്ല. കാരണം ഈ ഗീബത്തിന്റെ മജ്‌ലിസ് ആയതുകൊണ്ട് ദുആക്ക് ഇജാബത്ത് ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ എന്തിനാ ആമീൻ പറയണേ? ഏതായാലും സദഖത്തുല്ലാഹിൽ ഖാഹിരി സിയാറത്ത് ചെയ്തിട്ടുണ്ട്. ജനങ്ങളോട് പറയണേ, ഞങ്ങളും ചങ്ങായി സദഖത്തുല്ലാഹിൽ ഖാഹിരിൻ്റെ അവിടെ കൊല്ലം കൊല്ലം പോണതാ. അവിടെയൊക്കെ ഞങ്ങൾ കൊല്ലം കൊല്ലം പോയി സിയാറത്ത് ചെയ്യണതാ. കൊല്ലത്തിലൊരിക്കലെങ്കിലും എങ്ങനെയെങ്കിലും അവിടെ ഞങ്ങൾ എത്തും. ഏ അത് ഞങ്ങളെ മൗലാന പേരോട് ഉസ്താദും എല്ലാവരും എത്തുന്നതാ, ഇജ് മാത്രമൊന്നുമല്ല. ആ പറയേ.
അവരുടെ ഖസീദയാണ്, ബൈത്താണ് ഖുതുബിയ്യത്ത് എന്ന് പറയുന്നത്. അത് ഈ
ഏ ഇതുവരെ ആർക്കും തിരിഞ്ഞിരുന്നില്ല സ്വദഖത്തുല്ലാഹിൽ ഖാഹിരിയുടെ ബൈത്താണ് ഖുത്ബിയ്യത്ത് എന്ന് പറയുന്നത് എന്ന് ഇതുവരെ ആർക്കും തിരിഞ്ഞിരുന്നില്ല. എൻ്റെ കാട്ടുകള്ളൻ്റെ ആൾക്കാർക്ക് തിരിഞ്ഞിട്ടുണ്ടാവില്ല ചങ്ങായി, എൻ്റെ കാട്ടുകള്ളൻ്റെ ആൾക്കാർക്ക് തിരിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലാത്തവർക്കൊക്കെ അറിയാം.
കിതാബിലൊക്കെ ഉണ്ട്. എ പി ഉസ്താദ് ഇറക്കിയ, ഇനിയിപ്പോൾ ഇതിലില്ലാത്തതുകൊണ്ട് പ്രശ്നമാക്കണ്ട. ഖുതുബിയ്യത്ത് ഇതിലൊക്കെ ഉണ്ട്. മാത്രമല്ല, എൻ്റെ ഉസ്താദ് കൂടിയായ മഹാനരായ വൈലത്തൂർ ബാബ ഉസ്താദ് ഖുതുബിയ്യത്തിന് ശറഹ് എഴുതിയതാണിത്. അൽ-ദഖീറത്തു സുഫിയ ബി ശറഹിൽ ഖസീദത്തിൽ ഖുതുബിയ്യ.
മാഷാ അല്ലാ, ഓൻ്റെ ഉസ്താദാത്ര വൈലത്തൂര്, വൈലത്തൂര് ഉസ്താദ് ഓൻ്റെ ഉസ്താദ് ആ പറയും. ബാബുസ്താദ് കഴിച്ചിലായി. കാരണം ഇപ്പം ബാബുസ്താദിൻ്റെ തോന്നിയത് കൊണ്ട് ബാബുസ്താദ് കഴിച്ചിലായി. ബാബുസ്താദിൻ്റെ തോന്നിയത് കൊണ്ട് ഇപ്പം കഴിച്ചിലായിക്കല്ല, ഇപ്പം വൈലത്തു ബാബുസ്താദിൻ്റെ തോന്നിയത് കൊണ്ട് ബാബുസ്താദ് കഴിച്ചിലായി കേട്ടോ. ആ ബാക്കി
വൈലത്തൂർ ബാബ ഉസ്താദ് ഖുതുബിയ്യത്തിന്റെ വ്യാഖ്യാനം എഴുതിയതാണ്. ഖുതുബിയ്യത്ത് എന്ന് പറയുന്ന സംഭവം എന്താണെന്നൊക്കെ ഇതിൻ്റെ ആദ്യത്തിൽ പറയുന്നുണ്ട്. സദഖത്തുല്ലാഹിൽ ഖാഹിരി തുടങ്ങിയതാണ് എന്നൊക്കെ വിശദീകരിച്ചുകൊണ്ട് പിന്നീട് അദ്ദേഹം പറയുന്നത് ഖുതുബിയ്യത്ത് എന്താണ്, എവിടെ മുതലാണ് ഈ ഖുതുബിയ്യത്ത് തുടങ്ങുന്നത്, ഇതൊക്കെ നമ്മൾ പഠിക്കണമല്ലോ. ഖുതുബിയ്യത്ത് തുടങ്ങുന്നത്
പഠിക്കഴിഞ്ഞാൽ പറ്റൂല. എവിടെ മുതലാണ് തുടങ്ങണത്, കുത്തുബിയത്ത് എവിടെ മുതലാണ് തുടങ്ങണതെന്ന് പഠിക്കഴിഞ്ഞാൽ പറ്റൂല. ആ പറ പറ.
എവിടെ മുതലാണ് എന്ന് പറയുന്നതിന് മുമ്പ് ഇദ്ദേഹം ഖുതുബിയ്യത്ത് വിശദീകരിക്കുന്ന ആദ്യം ഒന്ന് കാണാം.
ഇദ്ദേഹം കുത്തുബിയത്ത് വിശദീകരിക്കുന്നു എന്ന് കാണാൻ പേരോട് ഉസ്താദിനെ പോയി പറയുന്ന കേട്ടോ. ഇദ്ദേഹം ഈ കുത്തുബിയത്ത് വിശദീകരിക്കുന്നു എന്ന് കാണാൻ ഇപ്പൊ വലിയ ഷെയ്ഖായിട്ടാ പോയി പറയണതേ.
ഇയാൾ പറയുന്നത് ഖുതുബിയ്യത്തിലാകെയുള്ളത് അള്ളാനോട് പറയാന്നുള്ളത് മാത്രമാണ്. ആര് പേരോട് സഖാഫി അക്കീദ സമയത്തിന് ആളുകൾ പോവാത്ത എന്താണല്ലോ സംശയം.
നൗഷാദ് മോനെ, അഖീദ സമ്മേളനത്തിനൊക്കെ ഇഷ്ടം പോലെ ആളുണ്ടായിക്കണം, അതിൻ്റേതായ ആളുകളൊക്കെ അവിടെ ഉണ്ടായിക്കണം കേട്ടോ.
ഖുതുബിയ്യത്ത് വിശദീകരിച്ച കോലാണ്. ഏതാ പറഞ്ഞ് അള്ളാനോട് മാത്രം പറയുന്നതാണ്. ഇനി അഥവാ ഉണ്ടെങ്കിൽ മൊഹിയുദ്ദീൻ ശേഖിനോടൊരു തവസ്സുലും ഒരു വാക്കേ ഉള്ളൂ. മൊഹിയുദ്ദീൻ ശേഖിനോടൊരു തവസ്സുൽ.
ഈ നൗഷാദിൻ്റെ ചില വാക്ക് കേട്ടാൽ തോന്നും അള്ളാഹ്ക്കിപ്പോൾ ഒരു പണിയില്ല, അള്ളൊക്കെ ബല ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നെ, എല്ലാം ബലം ഏൽപ്പിച്ചിരിക്കുക, അള്ളപ്പോൾ ഫ്രീ ആയിട്ട് അവിടെ കുത്തിരിക്കുകയാണ് എന്നറിയും തോന്നിപ്പോവും. സത്യം പറഞ്ഞാൽ ഇവൻ്റെ ആ ജാതി വർത്താനം കേൾക്കുമ്പോൾ ഈ പുത്തനാശയക്കാർക്ക് വളമുണ്ടാക്കി കൊടുക്കണ പണിയാണ് ഈ നൗഷാദിന് പണി. ഇപ്പോൾ നൗഷാദിനിപ്പോൾ പുത്തനാശയക്കാർക്ക് വളമുണ്ടാക്കുക.
ബാക്കിയൊക്കെ അള്ളാനോട് പറയുന്നതാണ് എന്ന് പറഞ്ഞിട്ട് കുത്തുബിയത്തിന്റെ ആദ്യത്തിൽ ഉള്ള ദുആഉം ഇന്ന പുസ്തകത്തൊക്കെ വിശദീകരിക്കുകയാണ്. ഇയാളെ ഞാനത് വിശദീകരിക്കാൻ വേണ്ടി ഒന്ന് ക്ഷണിക്കുകയാണ്. അയാൾ വരട്ടെ.
ആ പേരോട് ഉസ്താദെ, നിങ്ങളെ കാട്ടുകള്ളൻ ക്ഷണിക്കുന്നുണ്ട്, എന്നാ ഒന്ന് ചെന്നുകാണ്ടൊന്ന് കുത്തുബിയത്ത് വിശദീകരിച്ചു കൊടുത്താണ്. ആ കാട്ടുകള്ളനെ ഒന്ന് വിശദീകരിച്ചു കൊടുക്കി.
ഖുതുബിയത്തിന്റെ ആ ഏട് നോക്കിയിട്ട് അതിലുള്ള സംഗതി ഒന്ന് പറയാം.
കാട്ടുകള്ളൻ നൗഷാദെ, ഇവിടെ കേട്ടോ പേരോട് ഉസ്താദ് പറഞ്ഞത് കുത്തുബിയത്തിൻ്റെ ഏട് നോക്കിയിട്ട് അതിലുള്ള സംഗതി ഒന്ന് പറയാം. എന്താ പറഞ്ഞ പേരോട് ഉസ്താദ്? കുത്തുബിയത്തിൻ്റെ ഏട് നോക്കിയിട്ട്. അപ്പോൾ ആ കുത്തുബിയത്തിൻ്റെ ഏടുണ്ടല്ലോ, ആ ഏട് നോക്കിയിട്ട്, ആ ഏടിലാണല്ലോ നോക്കിയാണ്ടാണല്ലോ ആളുകൾ വായിക്കുന്നത്. ആ ഏട് നോക്കിയിട്ട് അതിലുള്ള സംഗതി ഒന്ന് പറയാന്നാ പേരോട് ഉസ്താദ് പറഞ്ഞത്. ആ പറയട്ടെ, ബാക്കി പറയട്ടെ.
അതിൽ അതിൽ ഫസ്റ്റ് തന്നെ തുടക്കം ഫാത്തിഹയൊക്കെ ഓതിയിട്ട് പറയുന്നു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകത്തെയും സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന നാഥനായ അള്ളാഹുവിന് സർവസ്തുതിയും. എല്ലാം റബ്ബ്. അതിന് ശേഷം അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നാ നതവസ്സലു ഇലൈക ബിവലിയിക ഖുത്ബിനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹുവേ, നിന്നിലേക്ക് നിന്റെ വലിയായ ഖുത്ബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അവറുകളെ മുൻനിർത്തി നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു അല്ലാഹ്. വഖദ് തവജ്ജഹ്നാ ഇലൈക ബിവലിയിക ഗൗസിനാ വസയ്യിദിനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
റളിയല്ലാഹു അൻഹു. അതായത് കുത്തുബിയത്ത് ഇയാൾ പറയാണ്, ഇതിന്റെ ആദ്യം ഇങ്ങോട്ട് എടുക്കുക, അതിന്റെ ആദ്യത്തിലുണ്ടല്ലോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ള ആ ദുആ, അതാണ് ഇയാൾ ആദ്യം ചുവലിനോട് പറയുന്നത്. അതിലെവിടെ വിളി, അതിലെവിടെ ശിർക്ക്? എന്നാൽ ഈ ദുആ കുത്തുബിയത്തിൽപ്പെട്ടതാണോ? ഈ ദുആ കുത്തുബിയത്തിൽപ്പെട്ടതാണോ പരിശോധിക്കുക. ബാബുസ്താദ് ഇതാണ് വഅവ്വലു ഹാദിഹിൽ ഖസീദ സദഖത്തുല്ലാഹിൽ ഖാഹിരി
നൗഷാദ്, ഇജ്ജ് കാരും പൊട്ടൻ തന്നെ കേട്ടോ. കരിമ്പൊട്ടനാണ്, അല്ലെങ്കിൽ ഇജ്ജ് പൊട്ടനാകുകയാണ്, അല്ലെങ്കിൽ ഇജ്ജ് പൊട്ടന എൻ്റെ എൻ്റെ ഇൽമൊക്കെ ഊരിപ്പോയി പിന്നെന്തൊക്കെയായി പോവുകയാണ്, എന്തൊക്കെയാണെന്നറിയില്ല. ഇജ്ജ് കരിമ്പൊട്ടനാട്ടോ. സത്യത്തിൽ എന്താണെന്നറിയോ, അവിടെ എന്താ പേരോട് ഉസ്താദ് പറഞ്ഞേ? കുത്തുബിയത്തിൻ്റെ ഏട് ഉസ്താദ് പറഞ്ഞിക്കണ അങ്ങനെ അങ്ങനെ കുത്തുബിയത്തിൻ്റെ ഏട് നോക്കിയിട്ട് അതിൽ നിന്ന് നമുക്ക് തുടങ്ങാം എന്നാണ് തുടങ്ങണത്. പിന്നെ ഇജ് അതിൻ്റെ പിന്നെ പിന്നെ പരിഭാഷയും അതിൻ്റെ തഫ്സീറും അത് എഴുതിയ ബുക്കൊക്കെ കൊടുത്തിട്ട് എവിടുന്നാണ് തുടങ്ങുന്നത്, അതല്ല ഉസ്താദ് പറഞ്ഞിരിക്കണത്. ഇതൊരു വല്ലാത്തൊരു പൊട്ടൻ തന്നെ കേട്ടോ. നാടന്മാരായ ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിലാണ് പേരോട് ഉസ്താദാ പറയുന്നത്. അതൊന്ന് മനസ്സിലാക്കിക്കൂടെ നൗഷാദ് എനിക്ക്? ഇജ്ജ് ചോറന്നല്ലേ തിന്നണത്.
ചെയ്ത കുത്തുബിയത്തിന്റെ ആദ്യം ഖൗലുഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി ഹംദൻ ദായിമൻ അബദാ വശുകുറു ശുകുറൻ അസീസൻ വാസിബൻ റഗദാ.
ഈ വരി മുതലാണ് സ്വദഖത്തുല്ലാഹിൽ കാഹിരി രചിച്ച കുത്തുബിയത്ത്.
പേരോട് ഉസ്താദ് പറഞ്ഞതോ നൗഷാദെ, ഈ ഏട് നോക്കിയിട്ട് വായിക്കുന്നു എന്നാ പറഞ്ഞത്. അയച്ചു കേട്ടില്ലേ?
അപ്പൊ ഈ ദുആവോ വ അമ്മാ മുഖദ്ദിമത്തുഹാ അൽ മുഅ്താദു ഖിറാഅത്തുഹാ ഫീ ദിയാരിനൽ മലൈബാരിയ, നമ്മുടെ മലബാർ പോലെയുള്ള സ്ഥലങ്ങളിൽ അതിന്റെ തുടക്കത്തിൽ കാണുന്ന ദുആ ബി ഖൗലിഹി ഇലാ ഹദറത്തി ഷഫീഇന തുടങ്ങിയ ആ ദുആ ഫലൈസത്ത് ലി സ്വാഹിബിൽ ഖസീദ, അത് ഖുതുബിയത്തിന്റെ സ്വാഹിബായ സ്വദഖത്തുല്ലാഹിൽ കാഹിരി ഉണ്ടാക്കിയതല്ല. അപ്പൊ ഖുതുബിയത്ത് വിശദീകരിക്കാൻ വേണ്ടി ആദ്യം ദുആയിൽ അള്ളാഹിനോട് മാത്രമാന്ന് പറഞ്ഞു. ആ ദുആ ഖസീദത്തുൽ ഖുതുബിയത്തിൽ പെട്ടതല്ല എന്ന് ബാബുസ്താവ് ഒക്കെ നിങ്ങൾ തന്നെ മുഷാവറ അങ്ങായിരുന്നല്ലോ മുമ്പിൽ അവ പോയിട്ടോ. ഇനി അടുത്ത്
ഞങ്ങളിത് പറഞ്ഞുകൊണ്ട് നടക്കുന്നല്ല, അല്ലെങ്കിൽ എൻ്റെ പണി, എൻ്റെ പണി ഇപ്പം അതാണല്ലോ, ഞങ്ങളിത് പറഞ്ഞുകൊണ്ട് നടക്കാനുള്ള എൻ്റെ പണി. അന്നെ പറ്റിയിട്ട് പിന്നെ പറഞ്ഞത് ഇപ്പം ഇജ്ജ് കേട്ടിക്കണോ
ഖുതുബിയത്ത് വിശദീകരിക്കാണ് കേട്ടോളൂ. അടുത്ത് അദ്ദേഹം പാടുന്നുണ്ട് മറ്റേ
നൗഷാദെ? ഞങ്ങളെ മുത്ത് മണിയല്ലേ പേരോട് ഉസ്താദ്, ഞങ്ങളെ മുത്ത് മണിയല്ലേ, ഞങ്ങളെ ചങ്കിലെ ചോരയല്ലേ പേരോട് ഉസ്താദ്. ഒരു വാക്ക് പറഞ്ഞാൽ ഇനി ഒഴിവാക്കല്ല നൗഷാദെ.
ഒന്ന് ഇരുന്ന് ആലോചിക്കണം. അതിനറിയോ, ഞാൻ ആദ്യം ഇവിടെ ചൊല്ലിയ പദ്യമില്ലേ, ആ ഖുതുബിയ്യത്തിന്റെ മുമ്പിൽ ചൊല്ലുന്ന പദ്യാണ്. ഇൻ അബ്തഗത് ഗാറത്തുൽ അർഹാമി വബ്തഅദത് അന്നാ ഫഅസ്റഉ ശൈഇൻ ഗാറത്തുല്ലാഹി എന്ന് തുടങ്ങുന്ന ആ പദ്യം, അത് പൂർണ്ണമായി നിങ്ങൾക്ക് വേണമെങ്കിൽ മഹ്ലറത്തുൽ ഖാദിരിയ എന്ന് പറഞ്ഞിട്ട് അവിടെ കീഴക്കരയിൽ ഒരു വലിയ സ്ഥാപനം ഉണ്ട്, അതിന്റെ ചുമരിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അതൊന്നും ഞങ്ങൾ അംഗീകരിക്കൂല പേരോട് ഉസ്താദെ, അതൊന്നും ഞങ്ങൾ അംഗീകരിക്കൂല. നോക്കുക, ഞങ്ങളെന്താ പറയണെന്ന് നോക്കി കേൾക്ക് നിങ്ങൾ.
അതിൽ പറയുന്ന ആശയം
രണ്ടാമത്തെ ഒന്നാമത്തെ ദുആ അത് ഖസീദത്തുൽ ഖുതുബിയത്തല്ല.
ഒന്നാമത്തെ ദുആ അത് ഖസീദത്തുൽ ഖുത്ബിയ്യത്തല്ല. ഇനി രണ്ടാമത്തെ
രണ്ടാമത്തത് ഏതാ ആള് ചൊല്ലിയത്? ഇന്നബുത്തഅത്ത് ഗാറത്തുൽ അർഹാമി വബ്തഅദത്. ഈ ബൈത്തിനെ കുറിച്ച് ബാബുസ്താദ് പറയാണ്. എന്താ പറഞ്ഞത്? ഈ ബൈത്ത് കൊണ്ടാണ് അതാ ഖബല ശുറൂഇ ഫിൽ ഖസീദത്തിൽ ഖുതുബിയ, ഖുതുബിയത്തിൽ കടക്കുന്നതിന് മുമ്പ് ഈ ബൈത്ത് കൊണ്ടാ തുടങ്ങുക. ബിഹാദൈനിൽ ബൈത്തൈൻ വലൈസാ മിൻഹ, ഈ രണ്ട് ബൈത്തും ഖുതുബിയത്തിൽപ്പെട്ടതല്ല.
ആ ഇന്നബ്താത്ത് ആറത്തുൽ അർഹാമി വബ്തഅദത് അന്നാ ഫഅസ്റ ഹുസൈൻ ആറത്തുല്ലാഹി എന്നുള്ളത് ഫലൈസാ മിൻഹ, അത് രണ്ടും ഖുത്ബിയ്യത്തിൽപ്പെട്ടതല്ല. ഇപ്പം എന്തായി പേരോട് ഉസ്താദെ? ഖുത്ബിയ്യത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നൗഷാദിൻ്റെ അടുത്തേക്ക് ഒന്ന് പോന്നോളി.
അത് മുഹിയുദ്ദീൻ ശൈഖ് തങ്ങള് പാടിയത് പിൽക്കാലത്ത് ഒരു മഹാൻ ഇതിൽ കൂട്ടിച്ചേർത്തതാണ്.
അത് ഏതോ ഒരു മഹാന് പാടിയതാണ്, അത് പിന്നെ പിൽക്കാലത്ത് കൂട്ടിച്ചേർത്തതാണ്. അതൊക്കെ നിങ്ങൾ കുത്തുബിയത്തിലുള്ളതാണെന്നും പറഞ്ഞങ്ങാണ്ട് പാടാൻ നിൽക്കല്ലേ. ഹേയ്, ഒഴിവുണ്ടെങ്കിലേ നൗഷാദിൻ്റെ അടുത്തേക്കൊന്ന് വരും, ഓൻ എടുത്തു തരും, കിതാബ് ഓതി തരും, കുത്തുബിയത്ത് ഏതൊക്കെയാണെന്നുള്ളത് ഓൻ പറഞ്ഞു തരും. അതല്ലേ ഓൻ പറയണത്. ഒന്ന് പറയാ നൗഷാദ് പറയാ.
ഞാൻ പറഞ്ഞതൊന്നും പാടില്ല എന്നോ ഇത് ചെല്ലണ്ടെന്നുമല്ല.
ഇപ്പം എങ്ങനെയുണ്ട്? ഒക്കെ വിശദീകരിച്ച് വിശദീകരിച്ച് പറഞ്ഞ് അത്തയ്യാത്തിൽ കുച്ചിട്ട മാതിരിയായി. ഇപ്പം ലാസ്റ്റ് വന്ന് പറഞ്ഞത് ചെല്ലണ്ടാന്നൊന്നും.